പല ആന്തരിക രോഗങ്ങളുടെയും ഭാഗമായിട്ടും ഈ ഇതുപോലുള്ള സ്കിൻ ഡിസീസസ്, സ്കിന്നിലെ ചെറിയ നിറവ്യത്യാസങ്ങൾ, ചില പാടുകളിലുള്ള നിറങ്ങൾ, നല്ല നിറമുള്ള മറുകുകൾ, ആ മറുകുകളുടെ വലിപ്പത്തിലുള്ള വ്യത്യാസങ്ങൾ ഒക്കെ വരാറുണ്ട്. ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്, ഡോക്ടർമാർക്ക് ഈ രോഗം വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ ടാക്കിൾ ചെയ്യും? പലരും ആൾക്കാർ ചോദിക്കാറുണ്ട്, ഈ വെളുക്കാൻ മരുന്ന് വല്ലതും ഉണ്ടോ എന്ന്. ശരിക്കും വെളുക്കാൻ ഒരു മരുന്നുണ്ട് മോഡേൺ മെഡിസിനിൽ. നമുക്ക് അതിനെക്കുറിച്ചും ഒന്ന് ഡിസ്കസ് ചെയ്യാം. നമുക്ക് അലർജി ഉണ്ടാക്കുന്ന എന്ത് സംഭവമായിട്ടാണോ കോണ്ടാക്ട് വരുന്നത് എന്നുള്ളത് നോക്കി അത് കൃത്യമായിട്ട് എലിമിനേറ്റ് ചെയ്യുകയാണ് ആദ്യം വേണ്ടത്. നമസ്കാരം, ഞാൻ Dr Bibin Jose. മുഖചർമ്മത്തിൽ ഒരു ചെറിയ കുഴിവോ ചെറിയ കുനുപ്പോ ചെറിയ കുരുക്കളോ അല്ലെങ്കിൽ ചെറിയ നിറവ്യത്യാസമോ കണ്ടാൽ പോലും നമ്മുടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ടെൻഷൻ ഉണ്ടാക്കുന്നൊരു സംഗതിയാണ്. പ്രത്യേകിച്ചും ടീനേജ് പ്രായത്തിലുള്ള പെൺകുട്ടികൾക്ക്. ആൺകുട്ടികൾക്കും അത് അല്പം ഭയവും ചിലപ്പോൾ നിരാശയും ഈ മുഖക്കുരു ഒന്നും മാറുന്നില്ലല്ലോ എന്ന് ഓർത്ത് ഭയങ്കര സങ്കടവും ഒക്കെ വരാനുള്ള സാധ്യത ഇതിൽ നിന്നും ഉണ്ടാകാറുണ്ട്. മിക്കവാറും അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഓവർ the counter medicines എന്തെങ്കിലും വാങ്ങിച്ച് തേച്ച് അൽ അല്പം ചെപ്പടി വിദ്യകളൊക്കെ നോക്കി ഒറ്റമൂലികളൊക്കെ പരീക്ഷിച്ചിട്ട് ഒരു തരത്തിലും മാറുന്നില്ല എന്ന് കാണുമ്പോഴാണ് ഡോക്ടർമാരുടെ അടുത്ത് എത്തുക. അപ്പോഴേക്കും അത് കുളമായിട്ടും ഉണ്ടാകും. പല ആന്തരിക രോഗങ്ങളുടെയും ഭാഗമായിട്ടും ഈ ഇതുപോലുള്ള സ്കിൻ ഡിസീസസ്, സ്കിന്നിലെ ചെറിയ നിറവ്യത്യാസങ്ങൾ, ചില പാടുകളിലുള്ള നിറങ്ങൾ, നല്ല നിറമുള്ള മറുകുകൾ, ആ മറുകുകളുടെ വലിപ്പത്തിലുള്ള വ്യത്യാസങ്ങൾ ഒക്കെ വരാറുണ്ട്. ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്, ഡോക്ടർമാർക്ക് ഈ രോഗം വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ ടാക്കിൾ ചെയ്യും? ഇപ്പോൾ എനിക്ക് ഇതുപോലൊരു സ്കിൻ ഡിസീസ്, അതായത് നമ്മുടെ കഴുത്തിലും ഈ തോളിലും രണ്ട് സൈഡിലുമായിട്ട് ഒരുപാട് ചൊറിച്ചിലും ഈ ഡെർമറ്റൈറ്റിസ് റാഷസും ഒക്കെ ആയിട്ട് വന്നു. അത് നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ കാണാവുന്നത് പോലെ അതൊരല്പം കറുപ്പ് നിറം കൂടി വന്നു. അതൊരു സ്കാറിങ് പോലെയായി പതുക്കെ അത് കഴുത്തിലൂടെ മുഖത്തേക്കും വരുന്നതായിട്ട് കണ്ടു. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളത് എന്തുകൊണ്ടാണ് എന്നുള്ളത് കണ്ടെത്തി അത് കൃത്യമായിട്ട് മനസ്സിലാക്കി ആ റിസ്ക് ഫാക്ടേഴ്സ് എല്ലാം അവോയ്ഡ് ചെയ്ത് അതിന് വേണ്ട സപ്ലിമെൻറ്റ്സും ട്രീറ്റ്മെൻറ്റും എടുത്തപ്പോൾ അത് മാറുകയും ചെയ്തു. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്, പ്രത്യേകിച്ചും ഡോക്ടേഴ്സിനൊരു അസുഖം വന്നു കഴിഞ്ഞാൽ മാത്രമേ പേഷ്യൻസിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാനും അവരുടെ ഭാഗത്ത് നിന്നുള്ള ആ ഒരു എമ്പതി റിലേഷൻഷിപ്പിൽ കൊണ്ടുവരാനായിട്ടും കഴിയുള്ളൂ. അതുകൊണ്ട് നമ്മൾക്ക് വരുന്ന ഓരോ അസുഖങ്ങളും നമുക്കും ഒരു പാഠപുസ്തകമാണ് എന്ന് പറയാം. എനിക്ക് വന്ന ഈ ഒരു അസുഖം വേറൊന്നും കൊണ്ടല്ല, അത് കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്ന പ്രത്യേക തരത്തിലുള്ള ഒരു അലർജി കൊണ്ട് വന്നതാണ്.
പലരും ആൾക്കാർ ചോദിക്കാറുണ്ട്, ഈ വെളുക്കാൻ മരുന്ന് വല്ലതും ഉണ്ടോ എന്ന്. ശരിക്കും വെളുക്കാൻ ഒരു മരുന്നുണ്ട് മോഡേൺ മെഡിസിനിൽ. നമുക്ക് അതിനെക്കുറിച്ചും ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഈ പറഞ്ഞ കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് മൂലം എനിക്ക് ഈ കറുപ്പ് നിറവും അവിടെ മുഴുവനായിട്ടും റാഷസ് ആയിട്ടും അതിങ്ങനെ സ്കാറിങ് ആയിട്ട് അത് ആ സ്കിൻ തന്നെ ആകെ പോയോ എന്നുള്ള ഒരു ഘട്ടത്തിലേക്ക് വരെ വന്നു. പക്ഷേ എന്തായാലും ഭാഗ്യവശാൽ അതിന് കാരണഭൂതനായിട്ടുള്ള ആ അലർജിയെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റി. ഞാൻ അലർജി ഉണ്ടാക്കാൻ സാധ്യതയുള്ള എല്ലാ സംഗതികളും, അത് ഭക്ഷണത്തിലും കോണ്ടാക്ട് വരുന്ന സംഗതികളാണെങ്കിലും ഒഴിവാക്കിയാണ് ആദ്യമേ ചെയ്തത്. പ്രത്യേകിച്ച് മാലയുണ്ടായിരുന്നു, മാല അങ്ങ് ഊരി വെച്ചു. പിന്നെ ഈ ഡ്രസ്സ് നമ്മൾ പലപ്പോഴും ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകുമ്പോഴേക്കും ഒരു ഒരു കുടുംബാംഗത്തിന് ഉണ്ടാവുകയാണെങ്കിൽ അത് മറ്റേ ആൾക്കും കൂടെ സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഈ ഇവരുടെ എല്ലാം ഡ്രസ്സ് അലക്കുന്നത് സെപ്പറേറ്റായിട്ട് നല്ല ചൂടുവെള്ളത്തിൽ കഴുകി നല്ല വെയിലത്തിട്ടുണക്കി അത് നല്ല തേച്ച് അടിവസ്ത്രം ഉൾപ്പെടെ തേച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഈ ഫംഗൽ സ്പോർസ് നമ്മുടെ വസ്ത്രത്തിൽ പറ്റിപ്പിടിച്ചിരുന്ന് പിന്നെയും പിന്നെയും റീഇൻഫെക്ഷൻ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ബെഡ്ഷീറ്റും പില്ലോ കവറും ഒക്കെ. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് അലർജി ഉണ്ടാക്കുന്ന എന്ത് സംഭവമായിട്ടാണോ കോണ്ടാക്ട് വരുന്നത് എന്നുള്ളത് നോക്കി അത് കൃത്യമായിട്ട് എലിമിനേറ്റ് ചെയ്യുകയാണ് ആദ്യം വേണ്ടത്. പിന്നെ അതിനുള്ള സപ്ലിമെൻറ്റ്സിനെ കുറിച്ചും നമ്മൾ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഉപയോഗിക്കുന്ന സോപ്പിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ആയുർവേദ സോപ്പ് ഉപയോഗിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ. ഇപ്പം ആയുർവേദ ലേബലിൽ വരുന്ന സോപ്പ് ശരിക്കും അത് അവരിൽ പറയുന്ന ഈ കണ്ടൻസ് എല്ലാം ഉള്ള നല്ല ശുദ്ധമായ ആയുർവേദ സോപ്പാണെങ്കിൽ ആ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർന്നിട്ടുണ്ടെങ്കിൽ ആ സോപ്പ് നല്ല കറുത്തിരുണ്ടിരിക്കണം. അപ്പോൾ ശരിക്കും നാച്ചുറൽ അല്ല എന്നുള്ളത് അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. മിക്കപ്പോഴും അതിന് നിറം കൊടുക്കുന്ന വസ്തുക്കളും അല്ലെങ്കിൽ അതിന് സുഗന്ധം കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസും ഒക്കെ അത് കെമിക്കൽസ് ആയിരിക്കാം. അതുകൊണ്ട് ആയുർവേദത്തിൻ്റെ ലേബലിൽ വരുന്നതെല്ലാം ആയുർവേദമാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. നമ്മുടെ തൊടിയിൽ നിന്ന് തന്നെ പറിച്ചെടുക്കുന്ന പ ഇലകൾ കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഇൻഗ്രീഡിയൻസ് കൊണ്ടോ നമ്മൾ തന്നെ തയ്യാറാക്കുന്ന സോപ്പും എണ്ണയുമൊക്കെയാണ് വിപണിയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ നല്ലത് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. ഇപ്പോൾ തലയിൽ തേച്ച് കുടിക്കുന്ന എണ്ണയാണെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ പലപ്പോഴും അത് ആയുർവേദം എന്ന് വിചാരിച്ച് ഇപ്പം വിപണിയിൽ ഇതിൻ്റെ ഒരു ബിസിനസ് ഭയങ്കരമായിട്ട് ബൂം ചെയ്തിട്ടുണ്ട്. അത് ഈ മുടികളുടെ റൂട്ട്സിലേക്ക് എണ്ണ നേരിട്ട് പകർന്നു കൊടുക്കുന്ന, ഇഞ്ചെക്ട് ചെയ്യുന്ന, നമ്മൾ ഈ ചെടികൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന പോലെ അല്ലെങ്കിൽ വളം ഇട്ട് കൊടുക്കുന്ന പോലെ ഇടാം എന്നൊക്കെ അവകാശപ്പെടുന്ന പല ആയുർവേദ എണ്ണകളും ഒക്കെ ഉണ്ട്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഈ ചെടികൾക്ക് വളമിട്ട് കൊടുത്തിരിക്കുന്നത് പോലെയല്ല നമ്മുടെ മുടിയുടെ ഗ്രോത്ത്. ഈ മുടി എന്ന് പറയുന്നത് നമ്മുടെ തന്നെ ശരീരത്തിൻ്റെ ഡെഡ് സെൽസ് പുറത്തേക്ക് തള്ളി വരുന്നതാണ്. അപ്പോൾ അതൊരിക്കലും ഒരു ചെടിയുടെ വളർച്ചയായിട്ട് കമ്പയർ ചെയ്യാനേ കഴിയില്ല എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ എണ്ണ തേക്കുകയല്ല, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ തല മറന്ന് എണ്ണ തേക്കണമെന്നാണ് പറയുന്നത്. നമ്മൾ തലയിലല്ല കൂടുതൽ എണ്ണ തേക്കേണ്ടത്, മറിച്ച് നമ്മുടെ ശരീരത്തിലാകെ മൊത്തം എണ്ണ തേച്ച് ഒരു നേർത്ത ഒരു കോട്ട് ഓഫ് ഓയിൽ ഇട്ട് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ളൊരു സോപ്പ് കൊണ്ട് കുളിക്കുക എന്നുള്ളതാണ് നമ്മൾ പലപ്പോഴും പേഷ്യൻസിൻ്റെ അടുത്തും അഡ്വൈസ് ചെയ്യുക. ചില സമയത്ത് മെഡിസിനൽ ആയിട്ടുള്ള സോപ്പുകളും ഓയിലുകളും ഒക്കെ കൊടുക്കാറുണ്ട്. ഉദാഹരണത്തിന് കീറ്റോകോണസോൾ സോപ്പുകളുണ്ട്. കീറ്റോകോണസോളിന് തന്നെ ഷാമ്പു ഉണ്ട്. പ്രത്യേകിച്ചും ഡാൻഡ്രഫ് ഉള്ളവർക്ക്, ഡാൻഡ്രഫ് എന്ന് പറയുന്നത് തന്നെ അലർജിയിൽ നിന്നുണ്ടാകുന്ന, അത് വീണ്ടും അലർജിക് റിയാക്ഷൻ ഉണ്ടാക്കാവുന്നൊരു സംഗതിയാണ്. ഈ ഡാൻഡ്രഫ് നമ്മുടെ ഈ തോളിലും കഴുത്തിലും ഒക്കെ വീണ് കഴിയുമ്പോഴത്തേക്കും ഇത് മൂലം സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്നൊരു കണ്ടീഷൻ ഉണ്ടാകും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തു എന്നുള്ളത് കൊണ്ടാണ് എനിക്കത് പൂർണ്ണമായിട്ടും മാറി. ഇപ്പോൾ എൻ്റെ തോളുകളിൽ അതിൻ്റെ ഒരു ലാഞ്ചന പോലും അവശേഷിച്ചിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ കാണാവുന്നതാണ് മറ്റേ ഫോട്ടോയായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് സപ്ലിമെൻറ്റ്സും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അത് ഭക്ഷണമായിട്ട് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട സപ്ലിമെൻറ്റ്സ് കിട്ടാനായിട്ട് ചിലപ്പോൾ നമ്മൾ ക്യാപ്സ്യൂളായിട്ടോ ടാബ്ലറ്റ്സ് ആയിട്ടോ കഴിക്കേണ്ടതായിട്ട് വരും. പ്രത്യേകിച്ചും മുടിയുടെ വളർച്ചയ്ക്ക് ഈ പറഞ്ഞ സപ്ലിമെൻറ്റ്സ്, പ്രത്യേകിച്ചും ബയോട്ടിൻ എന്ന കണ്ടൻറ്റ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബയോട്ടിൻ എന്ന് പറയുന്നത് ബി സിക്സ് അല്ലെങ്കിൽ വൈറ്റമിൻ ബി കോംപ്ലക്സിൽ തന്നെ പെടുന്ന ഒരു പ്രത്യേകതരം വൈറ്റമിനാണ്. അതുപോലെ വൈറ്റമിൻ ബി കോംപ്ലക്സും വൈറ്റമിൻ സിയും വൈറ്റമിൻ എയും ഒമേഗ ത്രീ ഫാറ്റി ആസിഡും വൈറ്റമിൻ ഇയും ഒക്കെ നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന്, പ്രത്യേകിച്ചും ചർമ്മത്തിൻ്റെയും മുടിയുടെയും ഒക്കെ ആരോഗ്യത്തിനും തിളക്കത്തിനുമൊക്കെ അത്യാവശ്യമുള്ള സംഗതികളാണ്. ഈ ബയോട്ടിൻ ചേർന്ന വൈറ്റമിൻ ഗുളിക കഴിക്കുമ്പോൾ ചിലപ്പോൾ ഇതുപോലുള്ള വൈറ്റമിൻസിൻ്റെ ഭാഗമായിട്ട് മലം അല്പം കറുത്തു പോകുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. അത് കണ്ട് പേടിക്കുകയൊന്നും വേണ്ട. അത് നമുക്ക് ആവശ്യത്തിന് മെലാനിൻ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാനും ആ മെലാനിനാണ് ശരീരത്തിൽ കറുപ്പ് നിറം, ശരീരത്തിൽ മാത്രമല്ല മുടിക്കും കറുപ്പ് നിറം കൊടുക്കുന്നത്. അപ്പോൾ ശരീരം വെളുക്കാനുള്ള ഒരു മരുന്നിനെക്കുറിച്ച് ചോദി നമ്മൾ ആദ്യം പറഞ്ഞു. ആ മരുന്നിൻ്റെ പേര് ഞാനിപ്പോൾ തന്നെ പറഞ്ഞേക്കാം. അതിന് ഗ്ലൂട്ടോതയോൺ എന്നൊരു പേരുണ്ട്. ഗ്ലൂട്ടാത്തയോൺ തെറാപ്പി എന്നാണ് അതിനെ പറയുക. അത് പല രീതിയിൽ അവൈലബിൾ ആണ്, ടാബ്ലറ്റ്സ് ഫോമിലും അതുപോലെ ഇഞ്ചക്ഷനായിട്ടും. ഇഞ്ചക്ഷന് പക്ഷേ നമ്മൾ എഫ് ഡി എ അപ്രൂവൽ കിട്ടിയിട്ടില്ല. ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ്റെ അപ്രൂവൽ കിട്ടിയെന്നാൽ മാത്രമേ അത് നമുക്ക് ഇഞ്ചക്ഷനായിട്ട് വിപണികളിൽ അവൈലബിൾ ആകത്തുള്ളൂ, ഡോക്ടർമാർക്കും അത് കൊടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ ലേപനങ്ങളുണ്ട്, പുരട്ടാവുന്ന ലോഷനായിട്ടോ ഓയിൻമെൻ്റായിട്ടോ ഈ ഗ്ലൂട്ടാത്തയോൺ നമുക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ട് വെളുക്കും എന്നുള്ളത് അറിയാം. ഈ വെളുപ്പിനെക്കുറിച്ച് ഒരുപാട് സങ്കല്പങ്ങളുണ്ട്. സൗന്ദര്യ സങ്കല്പത്തിൽ തന്നെ ഈ വെളുപ്പ് ഒരു ഫാക്ടറായിട്ട് വരുന്നുണ്ട്. അതിനെപ്പറ്റി ഒരു കൊച്ചു കഥയും കൂടെ പറഞ്ഞ് ഞാൻ ഈ ടോക്ക് അവസാനിപ്പിക്കത്തുള്ളൂ. ആ ടോക്ക് ആ കഥ പറഞ്ഞില്ലെങ്കിൽ ഈ ടോക്ക് മുഴുവൻ വൃഥാവിലായി പോവും എന്നുള്ളതും ഇപ്പോഴേ ഓർമ്മിപ്പിക്കുന്നു. അല്പം ലോങ് ആണ്. ഞാൻ ഇതിനെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും റിസർച്ച് ചെയ്ത് ഫുള്ളായിട്ട് പഠിച്ചെടുത്ത് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചുകൊണ്ടും കൂടിയാണ് ഇത് പറയുന്നത് എന്നുള്ളതുകൊണ്ട് ഇത് മുഴുവനായിട്ടും കേൾക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ആയുർവേദ ഉൽപ്പന്നങ്ങൾക്ക് പുറകെ പോകാതെ നമ്മുടെ തൊടിയിൽ നിന്നും പറിച്ചെടുക്കുന്ന, ഇപ്പോൾ നമുക്ക് അറിയാം പരസ്യങ്ങളിൽ പലതും കസ്തൂരി മഞ്ഞളിൻ്റെ കാന്തിയും അലോവേറയും പാലും തൈരും ഒക്കെ ഉൾപ്പെടുന്ന സോപ്പുകളുണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഇതെല്ലാം നല്ല സാധനം തന്നെയാണ്, പ്രൊവൈഡഡ് ഈ പറയുന്ന സോപ്പുകളിൽ അത് അവൈലബിൾ ആണ്, ഉണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അല്ലെങ്കിൽ നമുക്ക് തന്നെ ഈ പറയുന്ന വളരെ നാച്ചുറലായിട്ട് ഉൽപ്പന്നങ്ങൾ നമ്മൾ ഈ വാല്യൂ ആഡഡ് പ്രൊഡക്ട്സിൻ്റെ പുറകെ പോയി പൈസ കളഞ്ഞ് ആരോഗ്യം നഷ്ടപ്പെട്ട് പോകുന്നതിനേക്കാളും നമുക്ക് തന്നെ ഉണ്ടാക്കി അത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അലോവേറയൊക്കെ മുടിക്കും നല്ലതാണ്, ശരീരത്തിൻ്റെ അഴകിനും നമ്മുടെ സ്കിന്നിൻ്റെ ഡിസീസസ് മാറ്റാനായിട്ടും നമുക്ക് നല്ല ഹൈഡ്രേഷൻ ഉണ്ടാകാനായിട്ടും ഒക്കെ നല്ലതാണ്. ഈ ഹൈഡ്രേഷൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് സ്കിന്നിൻ്റെ കാര്യത്തിൽ. നല്ലപോലെ വെള്ളം കുടിക്കുക, പ്രത്യേകിച്ചും ഈ ചൂട് കാലത്ത് ഒരു ദിവസം മൂന്ന് ലിറ്ററെങ്കിലും വെള്ളം കുടിച്ചിരിക്കണം എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. ഈ മൂന്ന് ലിറ്റർ നമ്മൾ കുടിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്താൻ ഒരു ലിറ്ററിൻ്റെ മൂന്ന് കുപ്പി വയ്ക്കുക, മൂന്ന് പ്രാവശ്യമെങ്കിലും അത് നിറച്ച് കുടിക്കുന്നുണ്ട് എന്ന് നമ്മൾ കൃത്യമായിട്ട് ഓർമ്മിച്ച് അത് ചെയ്യണം എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി പലപ്പോഴും ഈ രോഗങ്ങൾ വന്നെന്നാൽ എന്തെങ്കിലും മെഡിസിൻസ് നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോയി വാങ്ങിച്ച് പുരട്ടുന്ന അത് പലപ്പോഴും ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഈ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞ പോലെ ഈ സ്റ്റിറോയിഡ് ഓയിൻമെൻ്റൊക്കെ പെട്ടെന്ന് ശരീരം വെളുക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. വിപണിയിൽ ഈ സ്റ്റിറോയിഡ് അടങ്ങിയിട്ടുള്ള ഓയിൻമെൻറ്റ് ഇഷ്ടം പോലെ കിട്ടുന്നതുമാണ്. പക്ഷേ അതങ്ങനെ ചെയ്യുന്നത് ഈ സ്കിന്നിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ആരോഗ്യത്തെ നഷ്ടപ്പെടുത്തുകയും ആ സ്കിന്നിൻ്റെ ഒരു പീലിംഗ് ഉണ്ടായി മുമ്പത്തേതിനേക്കാൾ കറുത്തു പോകാനും ഇടയുണ്ട് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. അതുപോലെ ഈ ബോഡി വാഷ് ചെയ്യാനായിട്ട് നമ്മൾ കുളിക്കുന്ന സമയത്ത് സോപ്പ് ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് ഷവർ ജെൽ ഉപയോഗിക്കുന്നതായിരിക്കും. കാരണം കൂടുതൽ ഹൈഡ്രേഷൻ സംഭവിക്കാനായിട്ടും നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു നേർപ്പ് അല്ലെങ്കിൽ നീര് നീരിൻ്റെ കണ്ടൻറ്റ് കുറഞ്ഞു പോകാതിരിക്കാനും ഷവർ ജെല്ലാണ് അത്യുത്തമം സോപ്പിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. അതുപോലെ ഗ്ലിസറിൻ കൂടിയ സോപ്പുകൾ ഉപയോഗിക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. പ്രത്യേകിച്ചും അതിൻ്റെ ടി എഫ് എം കണ്ടൻറ്റ് നോക്കി മാക്സിമം ടി എഫ് എം കണ്ടൻറ്റുള്ള പലപ്പോഴും ട്രാൻസ്പെറൻറ്റ് ആയിട്ടുള്ള സോപ്പുകളൊക്കെ ടി എഫ് എം കണ്ടൻറ്റ് അവരുടേത് എഴുപത് ശതമാനം എൺപത് ശതമാനം ഒക്കെയുള്ള സോപ്പുകളുണ്ട്. അങ്ങനെയുള്ളത് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് തന്നെ കുളിക്കാമെന്നുണ്ടെങ്കിൽ ഏറെ നല്ലത്. അതുപോലെ മറ്റു പല അസുഖങ്ങളുള്ളവർക്ക്, ആന്തരികമായ രോഗങ്ങളുള്ളവർക്ക് ചർമ്മ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകാം. ഉദാഹരണത്തിന് ഡയബറ്റിസ്. അതുകൊണ്ട് മാത്രം ഈ മുഖത്ത് ചെറിയ കരുവാളിപ്പും മാറ്റങ്ങളും വരുന്നത് നമുക്ക് തന്നെ അറിവുള്ളതാണ്. അതുപോലെ തൈറോയ്ഡ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ്, ഹൈപ്പോ തൈറോയിഡിസം, അതുകൊണ്ട് ഒത്തിരി മുടികൊഴിച്ചിലുണ്ടാകുന്നവരുണ്ട്. ഹൈപ്പർ തൈറോയിഡിസം ആണെങ്കിൽ പോലും ശരീരം ക്ഷീണിക്കുകയും നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ മാറിപ്പോവുകയും ചെയ്യാം. അതുപോലെ തന്നെയാണ് പലതരത്തിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ്. ഉദാഹരണത്തിന് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ആമവാദം എന്ന് നമ്മൾ സാധാരണ ലേമാൻ ടൈമിൽ പറയുന്ന. അതുപോലെ S L E, systemic lupus erythematosus, അതിന് പ്രത്യേകതയാണ് ബട്ടർഫ്ലൈ ഷേപ്പിലുള്ള മുഖത്ത് കാണുന്ന റാഷസ്. അപ്പോൾ സ്കിന്നിലുണ്ടാകുന്ന ചേഞ്ചസ് കൊണ്ട് തന്നെ നമുക്ക് ഈ അസുഖത്തിൻ്റെ സൂചനകൾ ചിലപ്പോൾ കിട്ടും. അതുപോലെ ലിവർ സിറോസിസ് ഉള്ളവർക്ക്, നെഫ്രോസിസ് ഉള്ളവർക്ക്, കിഡ്നി ഫെയിലിയർ ഉള്ളവർക്ക് ഒക്കെ ആ സ്കിന്നിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ആരോഗ്യം നഷ്ടപ്പെടുന്നത് നമുക്ക് തന്നെ അറിവുള്ളതാണ്. പിന്നെ ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് സോറിയാസിസ് എന്ന് പറയുന്ന അസുഖത്തെപ്പറ്റി. അപ്പം ഈ സോറിയാസിസ് തന്നെ പല വെറൈറ്റീസ് ഉണ്ട്. ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ വിദഗ്ധ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അതിനനുസരിച്ച് അതിൻ്റെ വെറൈറ്റി നോക്കി അത് ഇതെല്ലാം കുറച്ച് കൂടുതൽ നാളത്തേക്ക് ട്രീറ്റ്മെൻറ്റ് ആവശ്യമായിട്ടുള്ളതാണ്. സോറിയാസിസ് മൂലം കഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ലൈക്കൻ പ്ലാനസിനെ കുറിച്ച് ഈ ഇപ്പോൾ ഒരു സുഹൃത്ത് അതിനെക്കുറിച്ച് സംശയം ചോദിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഡിസീസസിനൊക്കെ ചിലപ്പോൾ കുറേ നാളത്തേക്ക് മരുന്നുകൾ കഴിക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്യേണ്ടി വരും. ഈ പറയുന്ന ഈ ഡാൻഡ്രഫ് എന്ന് പറയുന്ന ചെറിയ പ്രശ്നമാണെങ്കിൽ പോലും നമ്മൾ പറയുക കീറ്റോകോണസോൾ ഷാമ്പു ആഴ്ചയിൽ രണ്ട് ദിവസം വീതം ഉപയോഗിക്കണം എന്നുള്ളതാണ്. ഈ ഇതിൽ നിന്ന് വരുന്ന സെബോറിക് ഡെർമറ്റൈറ്റിസിനും കീറ്റോകോണസോൾ സോപ്പ് ആഴ്ചയിൽ രണ്ട് ദിവസം ഉപയോഗിക്കുക. അത് കൃത്യ ദിവസം ബുധനും ഞായറും എന്ന് വെക്കുക. അപ്പോൾ ആ ദിവസങ്ങളിൽ ആ ഷാമ്പു ഇട്ട് നമ്മൾ കുളിക്കണം. അതങ്ങ് കണ്ടിന്യൂ ചെയ്ത് പോവുകയും വേണം. കാരണം അത് നിർത്തി കഴിയുമ്പോഴത്തേക്കും ഈ ഡെഡ് സെൽസ് പൊളിഞ്ഞു വരുന്നത് വീണ്ടും ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് തന്നെ മറ്റ് സ്കിൻ പ്രോബ്ലംസിലേക്കും ഈ അലർജിക് പ്രോബ്ലംസ് ആയിട്ടുള്ള റൈനൈറ്റിസ്, മൂക്കടപ്പ്, തുമ്മൽ, ശ്വാസം മുട്ടലും കഫക്കെട്ടും പോലും ഇതുമൂലം ഉണ്ടാകാം എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. പ്രത്യേകിച്ചും അതിൻ്റെ അലർജി കാരണങ്ങളെല്ലാം നോക്കിയിട്ടും കണ്ടുപിടിച്ചില്ലെങ്കിലും ചിലപ്പോൾ ഈ പറയുന്ന ഡാൻഡ്രഫ് മാറിയെന്നാൽ തന്നെ അലർജി പ്രോബ്ലംസ് കുറഞ്ഞു വരുന്നത് നമുക്ക് പൾമണോളജിയിൽ നമുക്ക് തന്നെ കാണാവുന്നതാണ്. ഈ ബ്രോങ്കിയൽ ആസ്മ പോലുള്ള പ്രശ്നങ്ങളും അതുകൊണ്ട് ഒത്തിരി കുറഞ്ഞു പോകുന്നുണ്ട്. ഇനി നമ്മൾ ആദ്യം ചോദിച്ച ചോദ്യത്തിലേക്ക് മടങ്ങി വരാം. വെളുക്കാൻ മരുന്നുണ്ടോ? ഗ്ലൂട്ടാത്തയോൺ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് നിങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവാം. ഈ ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്നത് ഒരു പെപ്റ്റൈഡാണ്, മൂന്ന് അമിനോ ആസിഡ്സ് ചേർന്നിട്ടുള്ള ഒരു പെപ്റ്റൈഡ്. പണ്ടൊക്കെ അത് സ്കിൻ ഡിസീസസിന് കൊടുത്തിരുന്ന ഒരു അസ് ഒരു മെഡിസിൻ അല്ല, പകരം അത് ലിവർ പ്രോബ്ലംസിന്, സിറോസിസ് ഉള്ളവർക്ക് ഒക്കെ കൊടുത്തിരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള രോഗികളിലൊക്കെ ഈ ഗ്ലൂട്ടാത്തയോൺ കൊടുത്തിരുന്നപ്പോൾ അവർ തന്നെ ഒബ്സർവ് ചെയ്തു അവർ കൂടുതൽ വെളുത്ത് വരുന്നതായിട്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അനലൈസ് ചെയ്തപ്പോൾ അവർ മനസ്സിലാക്കിയ കാര്യം, ഇത് ഫ്രീ റാഡിക്കൽസിൻ്റെ അളവ് കുറച്ച് കളയുന്നു നമ്മുടെ ശരീരത്തിൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് കുറച്ചുകൂടി വെളുപ്പ് നിറം വരുന്നു, പ്രായം കുറയ്ക്കുന്നു എന്നുള്ളതാണ് അതിൽ കണ്ടുവരുന്നത്. അതിൽ തന്നെ ഈ മെലാനിൻ എന്ന് പറയുന്ന പിഗ്മെൻ്റാണ് നമ്മുടെ ശരീരത്തിന് കറുപ്പ് നിറം കൊടുക്കുന്നത്. അപ്പോൾ ആ ഈ മെലാനിൻ തന്നെ രണ്ട് ടൈപ്പുണ്ട്, യു മെലാനിൻ ഉണ്ട്, ഫിയോ മെലാനിൻ ഉണ്ട്. യു മെലാനിനാണ് കറുപ്പ് കൂടുതൽ, എന്നാൽ ഫിയോ മെലാനിൻ കുറച്ചുകൂടി ഫെയറാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കൺവേർഷൻ റേറ്റ് നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ ട്രീറ്റ്മെൻറ്റിൽ കൂട്ടുന്നുണ്ട്. ഈ ഗ്ലൂട്ടാത്തയോൺ തന്നെ യു മെലാനിനെ കൂടുതലായിട്ട് ഫിയോ മെലാനിനായിട്ട് കൺവേർട്ട് ചെയ്യുകയും കൂടുതൽ ഫെയർ ആക്കുകയും ചെയ്യാം. നമുക്ക് ഭക്ഷണത്തിൽ ഗ്ലൂട്ടാത്തയോൺ കൂടുതൽ ഉൾപ്പെടുത്തിയെന്നാൽ നമുക്ക് തന്നെ ഈ പറയുന്ന ഫെയർനെസ്സിലേക്ക് പോകാൻ സാധിക്കും. പ്രത്യേകിച്ചും നല്ല ബ്രൈറ്റ് കളറായിട്ടുള്ള ഫ്രൂട്ട്സ്, തക്കാളി പോലുള്ള സാധനങ്ങൾ, ബീട്രൂട്ട്, അലോവേറ അതിൽ ഗ്ലൂട്ടാത്തയോൺ അടങ്ങിയിട്ടുണ്ട്, ക്യാബേജിലുണ്ട്. അതുപോലെ നല്ല ഗ്രീൻ ലീഫി വെജിറ്റബിൾസും ഫ്രൂട്ട്സും ധാരാളം വെള്ളവും കുടിക്കുന്നതുമെല്ലാം നമ്മുടെ ശരീരത്തിൻ്റെ കാന്തിക്ക് നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ജെൽ ഫോമിലുണ്ട്, ടാബ്ലറ്റ് ഫോമിലുണ്ട്. ഞാൻ ഇഞ്ചക്ഷൻ എഫ് ഡി എ അപ്രൂവൽ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു.
ഇനി ഇതിൻ്റെ സൈഡ് ഇഫക്റ്റുകളും കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ ഗ്ലൂട്ടാത്തയോൺ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഭാഗം മാത്രം നല്ലപോലെ വെളുത്ത്, പ്രത്യേകിച്ച് ഓയിൻമെൻ്റ് ഒക്കെ പുരട്ടുമ്പോഴത്തേക്കും അവിടെ നല്ല വെളുത്ത് പോവുകയും ചിലപ്പോൾ അകാല നര വരെ ഉണ്ടാകാം. കാരണം മുടിയുടെ കറുപ്പ് നിറവും ഉണ്ടാകുന്നത് ഈ മെലാനിൻ പിഗ്മെൻറ്റ് കൊണ്ടാണ്. അപ്പോൾ മെലാനിൻ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നേരത്തെ തന്നെ മുടി നരയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ചിലപ്പോൾ ചില ആളുകൾക്ക് റാഷസ് ആയിട്ട് വന്നേക്കാം. പിന്നെ ഏറ്റവും പ്രധാനം ഇതിൻ്റെ വിലയാണ്. ഏകദേശം രണ്ടായിരം രൂപയോളം ഇതിന് ചിലവ് വരും ടാബ്ലറ്റ് ഫോമിൽ എടുക്കാനാണെങ്കിൽ. ഇഞ്ചക്ഷൻ ഇപ്പോഴും അവൈലബിൾ ആയിട്ടില്ല. പിന്നെ ഈ വെളുപ്പെന്ന് പറയുന്നത് പെർമനൻ്റ് അല്ല. നമ്മൾ മരുന്ന് നിർത്തി കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും വീണ്ടും പഴയ കളറിലോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. പലരും ചോദിക്കാറുണ്ട്, ഞാൻ ചെറുപ്പത്തിൽ നല്ല വെളുത്തിരുന്നതാണ്, പക്ഷേ പ്രായമായപ്പോഴത്തേക്കും കറുത്തുപോയെന്ന്. അപ്പോൾ അത് വീണ്ടും ആ വെളുപ്പ് നിറത്തിലേക്ക് വരാൻ പറ്റുമോ എന്ന് പലരും സങ്കടം പറഞ്ഞിട്ടുണ്ട്. നേരെ തിരിച്ചും സംഭവിക്കാം. ചെറുപ്പത്തിൽ കറുത്തിരുന്ന കുട്ടിയായിരുന്നു, എന്നാൽ പിന്നീട് മുതിർന്നു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല വെളുത്തു വന്നു എന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ വെളുപ്പിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളും സൗന്ദര്യ സങ്കല്പങ്ങളും ഒക്കെ ഒരു വശത്ത് നിൽക്കുമ്പോൾ ഞാൻ ഞാനൊരു കൊച്ചു കഥയും കൂടെ പറഞ്ഞത് അവസാനിപ്പിക്കുകയാണ്. ഈ കഥ ഫെയർ ആൻഡ് ലവ്ലി എന്ന ആ പ്രോഡക്റ്റ് ഗ്ലോ ആൻഡ് ലവ്ലി എന്ന് പേര് മാറ്റുന്നതിന് മുമ്പുള്ള കഥയാണ് കേട്ടോ. ഫെയർ എന്നുള്ളത് സൗന്ദര്യത്തിൻ്റെ മാനദണ്ഡമല്ല എന്നും ഗ്ലോ ആണ് അതിനകത്ത് കൂടുതൽ ആവശ്യം വരുന്നത് എന്നും അവർ തിരിച്ചറിഞ്ഞത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ബിസിനസ് ടാക്റ്റിക് ആയിരിക്കാം, എന്തുകൊണ്ടും. അപ്പോൾ ഈ കൊച്ചു കഥയിൽ ഒരു കഥാപാത്രമായി നിൽക്കുന്നത് നമ്മുടെ കാക്കയാണ്. കറുത്തിരിക്കുന്നതുകൊണ്ട് വളരെയധികം വിഷമിച്ചിരിക്കുന്ന കാക്ക. ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ കാക്ക ഓടി കൊക്കിൻ്റെ അടുത്ത് ചെന്നു. ഈ കൊക്ക് എത്ര സുന്ദരിയാ, നല്ല വെളുത്തിരിക്കുന്നു, നിനക്ക് ഇത്രയും സൗന്ദര്യം കിട്ടിയത് കാരണം നിനക്ക് ആരുടെ മുമ്പിലും ആത്മവിശ്വാസത്തോടെ ഇങ്ങനെ പൊങ്ങി നിൽക്കാമല്ലോ എന്ന് ചോദിച്ചപ്പോൾ കൊക്ക് പറഞ്ഞൊരു കാര്യമുണ്ട്. നീ ആ തത്തയെന്ന് നോക്കിക്കേ, എന്തെല്ലാം കളറുകളാണ് അവളുടെ ശരീരത്തിൽ. ആ തത്തയ്ക്കാണെന്നുണ്ടെങ്കിൽ മനുഷ്യരുടെ ഭാഷയിൽ സംസാരിക്കുക വരെ ചെയ്യാം. ആ തത്തയുടെ സൗന്ദര്യമൊന്നും എനിക്കില്ലല്ലോ. അപ്പോൾ കാക്ക വിചാരിച്ചു ശരിയാണല്ലോ. അവൾ ഓടിച്ച് ഓടി തത്തയുടെ അടുത്ത് ചെന്നു. അപ്പോൾ തത്ത പറഞ്ഞു, ആ ശരി, എനിക്ക് ഒത്തിരി കളറൊക്കെ ഉണ്ട്, സംസാരിക്കാനൊക്കെ പറ്റും. പക്ഷെ നീ ആ മയിലിനെ നോക്കിയേ, ആ പീലി വിരിച്ച് ആടുന്ന ആ സൗന്ദര്യം വേറെ എനിക്ക് കിട്ടുമോ? അന്നേരം കാക്കയ്ക്ക് പിന്നെയും കൺഫ്യൂഷനായി, ശരിയാണല്ലോ, മയിലിനാണ് കൂടുതൽ സൗന്ദര്യം. നേരെ മയിലിൻ്റെ അടുത്തേക്ക് വിട്ടു. മയിലിങ്ങനെ പീലിയൊക്കെ വിടർത്തി ഇങ്ങനെ ആടുവാണ്, എന്താ സൗന്ദര്യം. നേരെ മയിലിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, മയിലേ, നിന്നോട് എനിക്ക് ഭയങ്കര അസൂയ, ഇത്രയും സൗന്ദര്യം ദൈവം നിനക്ക് തന്നിട്ടുണ്ടല്ലോ. മയിൽ പറഞ്ഞു, നീ പുറത്തോട്ടൊന്ന് നോക്കിക്കേ. അപ്പോൾ അപ്പോഴാണ് കാക്ക ശ്രദ്ധിക്കുന്നത്, ഈ മയിൽ നിൽക്കുന്നത് ഒരു കൂടിനുള്ളിലാണ്, ഈ കൂട് മൃഗശാലയ്ക്കുള്ളിലും. അപ്പോൾ എല്ലാവരും ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട് മയിലിൻ്റെ. പക്ഷേ മയിൽ പറഞ്ഞു, എടാ കാക്കേ, നിനക്ക് ഇത്രയും സ്വാതന്ത്ര്യത്തോടെ ഇവിടെ എല്ലാം പറന്ന് നടക്കാം, ആത്മവിശ്വാസത്തോടെ എവിടെ വേണമെങ്കിലും കയറി ചെല്ലാം, നല്ല ബുദ്ധിയുള്ള നല്ല തലച്ചോറ് നിനക്ക് ദൈവം തന്നിട്ടുണ്ട്. ഇത്രയൊക്കെ ഉണ്ടായിട്ട് നിൻ്റെ കറുപ്പ് നിറത്തെ ഓർത്ത് നീ പരിതപിക്കുകയാണോ എന്ന്. അപ്പോൾ കറുപ്പും വെളുപ്പുമല്ല സൗന്ദര്യത്തിൻ്റെ മാനദണ്ഡങ്ങൾ. വെളുത്തിരിക്കാൻ വേണ്ടി മാത്രമല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ, നമ്മുടെ മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കാൻ പ്രത്യേകം ഓർത്തു വയ്ക്കുക. Thank you.